അധ്യാപക ദിനത്തിൽ കുമരംപുത്തൂർ ലയൺസ് ക്ലബ്ബ് ശ്രീധരൻ മണ്ണാർക്കാട് മാസ്റ്ററെ ആദരിച്ചു. കുമരംപുത്തൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കുമരംപുത്തൂർ യു പി സ്കൂളിന്റെ പ്രഥമ പ്രധാന അധ്യാപകനും കവിയും എഴുത്തുകാരനുമായ ശ്രീധരൻ മണ്ണാർക്കാട് മാസ്റ്ററെ കുമരംപുത്തൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ആദരിച്ചത്. കെ പി എസ് പയ്യനടം ലയൺസ് ക്ലബിന്റെ സ്നേഹോപഹാരവും പൊന്നാടയും നൽകി ആദരിച്ചു.
ഈ തൊണ്ണൂറ്റഞ്ച് വയസ്സിലും വളരെ ചെറുപ്പകാലം മുതൽ തുടങ്ങിയ സജീവമായ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഉണ്ട് എന്നതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. കാരണം പ്രായാധിക്യം അദ്ദേഹത്തെ അങ്ങനെയൊന്നും ബാധിച്ചിട്ടില്ല എന്നതിൽ നമുക്കൊക്കെ വലിയ സന്തോഷമുണ്ട്. ഈ ഒരു സാംസ്കാരിക രംഗത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ ചെറിയ പ്രായത്തിൽ അദ്ദേഹം തുടങ്ങുന്നുണ്ട്. കാരണം ഇരുപത്തിയഞ്ച് വയസ്സിലാണ് അദ്ദേഹം കുമരംപുത്തൂർ എ യു പി സ്കൂളിന്റെ പ്രധാനാധ്യാപകനായിട്ട് വരുന്നത്. അതിനു മുമ്പ് തന്നെ മണ്ണാർക്കാട്ട് നിന്ന് കേരളത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു കവിയായിട്ട് ശ്രീധരൻ മാഷ് മാറിക്കഴിഞ്ഞിരുന്നു. അപ്പൊ എത്ര ചെറുപ്പത്തിൽ അദ്ദേഹം കവിതകൾ എഴുതി തുടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. അന്ന് മണ്ണാർക്കാട്ട് മറ്റ് അറിയപ്പെടുന്ന എഴുത്തുകാരും ഉണ്ടായിരുന്നില്ല. മണ്ണാർക്കാട്ട് ആദ്യത്തെ ശ്രദ്ധിക്കപ്പെട്ട എഴുത്തുകാരൻ, ഞങ്ങളുടെയൊക്കെ മുൻഗാമി, ഞങ്ങൾക്കൊക്കെ ഗുരുസ്ഥാനികൻ എന്നൊക്കെ പറഞ്ഞാലും പോരാത്ത വിധം ഞങ്ങളുടെ നേതൃസ്ഥാനത്ത്, നായകസ്ഥാനത്ത് ഉണ്ടായിരുന്നത് ശ്രീധരൻ മാഷാണ്.
ചടങ്ങിൽ കുമരംപുത്തൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മുജീബ് മല്ലിയിൽ അധ്യക്ഷത വഹിച്ചു. മുൻ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കെ കെ വിനോദ് കുമാർ മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്, അധ്യാപന രംഗത്തിൽ തുടർച്ചയായിട്ട് ഇടപെടുന്ന ഒരാൾ എന്നുള്ള നിലക്ക് ഒരു പഴയകാല സമൂഹത്തെയും പുതിയ കാല സമൂഹത്തെയും നമ്മൾ നോക്കിക്കാണുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ സങ്കുചിതമായ മനസ്സുകളും അസൂയയും സങ്കീർണതയും ഒക്കെ മനസ്സിലുണ്ടാകുമ്പോൾ ഈ മനസ്സിന് വാർദ്ധക്യം ബാധിക്കുകയും ശരീരത്തിന് യുവത്വം ഉണ്ടാവുകയും ചെയ്യും. മനസ്സിന് വാർദ്ധക്യം ബാധിക്കുകയും ശരീരത്തിന് യുവാവായിരിക്കുകയും ചെയ്യുന്നതിനേക്കാൾ അപ്പുറം ശരീരത്തിന് വാർദ്ധക്യം ബാധിക്കുകയും മനസ്സിന് യുവത്വം ഉണ്ടായിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന അത്ഭുതകരമായ ഒരു കാര്യം. അത് ശ്രീധരേട്ടന്റെ ഒരു പ്രത്യേകതയാണ്.
Mohanan master, Unnikuttan master, Sreekumaran master, Lions Club zonal chairperson Babu Microtech, Lions Club vice പ്രസിഡന്റുമാരായ K V R Razak, Madhusoodanan, joint secretary Praveen K T, ഭാരവാഹികളായ രവിചന്ദ്രൻ, സാജു ജേക്കബ്, അസീസ്, അൻസുമോൻ, ശിവദാസൻ, പ്രസാദ് മാസ്റ്റർ, ഹംസ കെ വി, ഹരിദാസൻ എന്നിവർ പ്രസംഗിച്ചു. Lions club secretary Suresh V S സ്വാഗതവും ചാർട്ടേഡ് പ്രസിഡന്റ് ദേവദാസ് നന്ദിയും പറഞ്ഞു.
മണ്ണാർക്കാട് വസന്തം വെഡിംഗ് കാസിലിൽ ഓണമഹോത്സവം. ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് അര ലക്ഷം രൂപ. പതിനായിരം രൂപ വീതം അഞ്ചു പേർക്ക്. മണ്ണാർക്കാട് വസന്തമൊരുക്കുന്ന ഈ ഓണമഹോത്സവത്തിൽ പുതുപുത്തൻ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതോടൊപ്പം നേടാം ക്യാഷ് പ്രൈസുകളും. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന്. വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.